വളാഞ്ചേരി വടക്കുംപുറം GLP സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായി സംഘടിപ്പിച്ചു. എടയൂർ പഞ്ചായത്ത് അംഗം PA Muhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ PTA president C Mustafa അധ്യക്ഷനായി. SMC chairman AP Azeez, welfare committee അധ്യക്ഷൻ AP Nasar, TP Abbas, Rafai, KK Yusuf എന്നിവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ S Achuthan സ്വാഗതവും K Muhammad Ali നന്ദിയും പറഞ്ഞു. നവാഗതർക്കായി സൗജന്യമായി പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികളും പായസ വിതരണവും നടന്നു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.